Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur സ്ത്രീ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്ലാസ് നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ പരിധിയിൽപ്പെട്ട വാർഡുകളിലെ അമ്മമാരെയും സഹോദരിമാരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരി വിരുദ്ധ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനങ്ങളുമായി ശൃംഗപുരത്തുള്ള ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് സ്ത്രീ കൂട്ടായ്മ പരിപാടി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് നെജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എസ്ഐ കശ്യപ് സംസാരിച്ചു.
അല്ലെങ്കിൽ കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യം, അല്ലെങ്കിൽ മുതിർന്നവർ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ ഞാൻ ഈ പറയുന്ന കുറ്റവാളികളോട് സംസാരിക്കാറുണ്ട്. എങ്ങനെയാണ് അവർ ഈ കുറ്റകൃത്യത്തിലേക്ക് ചെല്ലുന്നത്, അല്ലെങ്കിൽ അവർ കുറ്റകൃത്യത്തിലേക്ക് ഉൾപ്പെടാനുണ്ടായ കാരണം എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ മുഴുവൻ അടിസ്ഥാനം കുടുംബ പശ്ചാത്തലമാണ്. യാതൊരു സംശയം വേണ്ട. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ പോകുന്ന കുട്ടികൾ വഴിമാറി സഞ്ചരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള, ആദ്യം പറഞ്ഞ 2 വയസ്സ്, 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യം പറഞ്ഞല്ലോ. അവിടെ അമ്മ മറ്റൊരാളോടൊപ്പം പോയി, അച്ഛൻ അതിനു മുമ്പേ ഒരാളോടൊപ്പം പോയി, അമ്മാമ്മയോടൊപ്പം ഈ നാല് കുട്ടി, നാല് മക്കളാണ്. 16 വയസ്സ്, 14 വയസ്സ്, 9 വയസ്സ്, 7 വയസ്സ്. അതിൽ മൂത്ത ആൺകുട്ടിയും ഇളയ പെൺകുട്ടിയും അമ്മാമ്മയോടൊപ്പം താമസിക്കുന്നത്. അമ്മാമ്മയ്ക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ട്. അപ്പം ഈ മൊബൈലിന്റെ ഉപയോഗം കൂടിയപ്പോഴാണ് അതിൽ അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ സെർച്ച് ചെയ്യുന്നുണ്ടാവും, കുട്ടികളുണ്ടാവും. അത് നമുക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് തോന്നണില്ല.
രഞ്ജിനി T Das, mini Sasikumar, Aisha Francis, Najmunisa, Ushadevi teacher, Sujatha Soman, Bindu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീ കൂട്ടായ്മ സെക്രട്ടറി അനിത ടീച്ചർ സ്വാഗതവും പുഷ്കല വേണുരാജ് നന്ദിയും പറഞ്ഞു.